ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് അതിലോട്ട് എണ്ണ ഒഴിച്ച് കടുക്, പിന്നെ എന്താണ് വറ്റൽമുളക് എന്നിവ ഇട്ട് 3 സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലോട്ടിടുക. ഉപ്പിട്ട് വഴറ്റിയെടുക്കുക. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ സവാളയ്ക്ക് നിറവ്യത്യാസം വരുന്നത് വരെ വഴറ്റിയെടുക്കുക, എന്നാലേ മുട്ടക്കറിക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ലൈവൊക്കെ ഇടാറുണ്ട്. ലൈവ് ഇടുമ്പോൾ തീർച്ചയായും വന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈവ് കാണുകയാണെങ്കിൽ വന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ, ഷോർട്സും വീഡിയോസും ഒക്കെ കാണുക. അപ്പോൾ ഇങ്ങനെ നിറവ്യത്യാസം വരുന്നതിന് ശേഷം നമുക്ക് എന്താണ് ഇതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ വളരെ ടേസ്റ്റിയാണ്. പിന്നെ അതിന് ശേഷം വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിൽ 2 സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും 2 പച്ചമുളകും ഉണ്ട്. അപ്പോൾ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ച് എടുക്കുക. അപ്പോൾ അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുട്ട ഒന്ന് തയ്യാറാക്കാം. മുട്ട ഓൾറെഡി ഞാൻ വേവിച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്തിട്ട് മുട്ട ഒന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം റോസ്റ്റ് ചെയ്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഫൈനൽ ടച്ചാണ്. ഇനി നമുക്ക് മല്ലിയില ഇട്ട് തന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് കറക്റ്റ് ചെയ്ത് ആഡ് ചെയ്യുക. മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബും ഒക്കെ ചെയ്യുക. ചപ്പാത്തിയുടെയും ദോശയുടെയും അപ്പത്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വൈൻഡ്